അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. അല്ലാഹുമ്മ ഗ്ഫിർ ലനാ ദുനൂബനാ വദുനൂബ വാലിദീനാ വഅസാത്തിദിനാ വമശായിഖിനാ വമുസന്നിഫി ഹാദൽ കിതാബി വശാരിഹിഹി വജമീഇ അഇമ്മത്തിനാ വജമീഇൽ ഉലമാഇ സ്സാലിഹീന വൽ ഫുഖഹാഇ വൽ ഉലമാഇൽ ആമിലീൻ. അല്ലാഹുമ്മ ഗ്ഫിർ ലനാ വലഹും വലിജമീഇൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് വൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത്. റബ്ബി ഗ്ഫിർ വർഹം വഅൻത ഖൈറുർ റാഹിമീൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഫത്ഹുൽ മുഈൻ ദറസ് രണ്ടാമത്തെ ക്ലാസ്സാണ്. ബാബുൻ നിക്കാഹ് എന്ന അധ്യായം ആമുഖമായി കുറച്ച് കാര്യങ്ങളാണ് കഴിഞ്ഞ ദിവസം നാം സംസാരിച്ചത്. ഇൻഷാ അല്ലാഹ് ഫത്ഹുൽ മുഈൻ ആമുഖമായി കിതാബിലേക്ക് നമുക്ക് കടക്കാം. വലിയ വിശദീകരണം ഇല്ലെങ്കിലും മുതഅല്ലിമീങ്ങൾക്ക് ഉപകാരപ്പെടുന്ന വണ്ണം, ആലിമീങ്ങൾക്കും മുതഅല്ലിമീങ്ങൾക്കും ഉപകാരപ്പെടുന്ന വണ്ണം കുറച്ച് ചർച്ച ചെയ്ത് തന്നെ നമുക്ക് ഇൻഷാ അല്ലാഹ് വായിച്ചു പോകാം. കാര്യങ്ങൾ ഗ്രഹിക്കാനും മനസ്സിലാക്കാനും അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ബാബുൻ നിക്കാഹ് എന്ന ഹെഡിങ്ങിന് ശേഷം കിതാബ് ആരംഭിക്കുന്നത് വഹുവ ലുഗത്തൻ അല്ലമ്മു വൽ ഇജ്തിമാഉ എന്നാണ്. വഹുവ നിക്കാഹ് എന്ന ലഫ്ളാവുന്നത് ലുഗത്തൻ, ലുഗത്തിൽ അറബി ഭാഷയിൽ നിക്കാഹ് എന്ന ലഫ്ളിൻ്റെ അർത്ഥം അല്ലമ്മു വൽ ഇജ്തിമാഉ. അല്ലമ്മു കൂട്ടിച്ചേർക്കുക, അണച്ചുകൂട്ടുക, വൽ ഇജ്തിമാഉ ഒരുമിച്ച് കൂടുക എന്നൊക്കെയാണ് നിക്കാഹ് എന്ന ലഫ്ളിൻ്റെ ഭാഷാപരമായ അർത്ഥം. ഇവിടെ നമ്മളൊരു കാര്യം മനസ്സിലാക്കാനുള്ളത്, ചില സാങ്കേതികമായ പദങ്ങൾ ഏത് വിജ്ഞാനശാഖയിലായാലും ആ വിജ്ഞാനശാഖയിൽ ഫിഖ്ഹോ അല്ലെങ്കിൽ നഹവോ അഖീദയോ ഏത് വിജ്ഞാനശാഖയാണെങ്കിലും ആ ഇൽമിൽ സാങ്കേതികമായ ചില പദങ്ങൾ, ഇസ്തിലാഹിയായ ചില പദങ്ങൾ ഉപയോഗിക്കും. ആ പദങ്ങൾ തന്നെ അറബി ഭാഷയിൽ ഏതെങ്കിലും ഒരർത്ഥം അസ്ലിയായി ഭാഷാപരമായി ഒരർത്ഥത്തിന് ഉപയോഗിച്ചിട്ടുള്ള വാക്കുകൾ അതിനെ പ്രത്യേകമായ ഒരു ഇസ്തിലാഹിയായ പദത്തിലേക്ക് അതിനെ മാറ്റിയതായിരിക്കും. അപ്പോൾ അത് വിശദീകരിക്കുന്ന കിതാബുകളിലൊക്കെ മഹാന്മാരായ ഇമാമുകൾ ആ വാക്കിൻ്റെ ഭാഷാപരമായ അർത്ഥവും അതിൻ്റെ ഇസ്തിലാഹിയായ സാങ്കേതികമായ അർത്ഥവും വിശദീകരിക്കൽ പതിവാണ്. അത് വിശദീകരിക്കുമ്പോൾ ഒരു പദം ഭാഷാപരമായ ഒരർത്ഥത്തിന് ഉപയോഗിക്കുന്ന ഒരു പദം ഒരു ഇസ്തിലാഹിന് വേണ്ടി നിശ്ചയിക്കുമ്പോൾ ഭാഷാപരമായ അർത്ഥവും ഈ ഇസ്തിലാഹിയായ അർത്ഥവും തമ്മിലൊരു ബന്ധം ഉണ്ടാകും. അത് മനസ്സിലാക്കാൻ വേണ്ടി നമ്മുടെ ഇമാമുകൾ ആദ്യമായി അതിൻ്റെ ഭാഷാപരമായ അർത്ഥം വിശദീകരിക്കും, പിന്നീട് അതിൻ്റെ സാങ്കേതികമായ അർത്ഥവും വിശദീകരിക്കും. മിക്ക സ്ഥലങ്ങളിലും അത് പതിവാണ്. നമ്മൾ ഉപയോഗിക്കുന്ന മിക്കവാറും പദങ്ങൾ നമുക്ക് നോക്കിയാൽ അങ്ങനെ കാണാം. അസ്വലാത്തു, നമസ്കാരം എന്ന അർത്ഥത്തിന് നാം ഉപയോഗിക്കുന്ന സ്വലാത്ത് എന്ന ലഫ്ള്, അതിൻ്റെ ഭാഷാപരമായ അർത്ഥം പ്രാർത്ഥന എന്നാണ്. അസ്വലാത്തു എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഭാഷാപരമായ അർത്ഥം ദുആ, പ്രാർത്ഥന എന്നാണ്. ഇൽമുൽ ശരീഅത്തിൽ അല്ലെങ്കിൽ ഇൽമുൽ ഫിഖ്ഹിൽ ശറഇൽ അതിന് സാങ്കേതികമായ അർത്ഥം നമ്മൾ നമസ്കാരം എന്ന് പറയുന്ന ഒന്നാണ്. തക്ബീറത്തുൽ ഇഹ്റാം കൊണ്ട് തുടങ്ങി സലാം കൊണ്ട് അവസാനിക്കുന്ന വാക്കുകളും പ്രവർത്തികളും ഉൾക്കൊള്ളുന്ന ഒരു പ്രത്യേകമായ ഒരു ഇബാദത്ത്, ആരാധന, അതായത് നമസ്കാരം. നമസ്കാരം എന്നതാണ് സ്വലാത്ത് എന്ന ലഫ്ളിൻ്റെ ഭാഷാപരമായ അല്ല സാങ്കേതികമായ ശറഇയായ അർത്ഥം. അതിൻ്റെ ഭാഷാപരമായ അർത്ഥം പ്രാർത്ഥന എന്നതാണ്. ഈ നമസ്കാരം എന്ന ഇബാദത്ത് അതിൽ പ്രാർത്ഥന ഉൾക്കൊള്ളുന്നതാണ്. ആ ഒരു ബന്ധമാണ് സാങ്കേതികമായ അർത്ഥവും ഭാഷാപരമായ അർത്ഥവും തമ്മിലുള്ളത്. നമുക്കറിയാം, സൗമ് എന്ന പദം, നോമ്പ്, നിയ്യത്തോടുകൂടി ഫജ്റുസ്സാദിഖ് മുതൽ ഖുറൂബ് വരെ നോമ്പ് മുറിയുന്ന കാര്യങ്ങൾ സൂക്ഷിച്ചുകൊണ്ട് ജീവിക്കുക എന്നതാണ് സൗമ്, നോമ്പ് എന്നതുകൊണ്ട് ശറഇൽ ഉദ്ദേശിക്കുന്നത്. എന്നാൽ സൗം എന്ന വാക്കിൻ്റെ ഭാഷാപരമായ അർത്ഥം അൽ ഇംസാക്ക്, ഇംസാക്ക് ചെയ്യുക, പിടിച്ചു നിൽക്കുക എന്ന് പറഞ്ഞൊരു കാര്യം ചെയ്യാതെ അതിൽ നിന്ന് പിന്മാറുക, ഇംസാക്ക് ചെയ്യുക എന്നതാണ് സൗം എന്ന പദത്തിൻ്റെ ഭാഷാപരമായ അർത്ഥം. ഇസ്തിലാഹിൽ ശറഇൽ സൗമ് എന്ന് പറഞ്ഞാൽ നിയ്യത്തോടുകൂടെ ഫജ്റുസ്സാദിഖ് മുതൽ ഉറൂബ് ശംസു വരെയുള്ള സമയം, ഫജ്റുസ്സാദിഖ് വെളിവാകുന്നത് മുതൽ സൂര്യൻ അസ്തമിക്കുന്നത് വരെയുള്ള സമയം നോമ്പ് മുറിയുന്ന കാര്യങ്ങളെ തൊട്ടുള്ള ഇംസാക്ക്. അപ്പം ഇംസാക്ക് ചെയ്യുക എന്ന പൊതുവായ അർത്ഥമാണ് ഭാഷാപരമായ അർത്ഥം. അതിൻ്റെ പ്രത്യേകമായ നിയ്യത്തോടുകൂടി നിർണിതമായ സമയത്ത് നോമ്പ് മുറിയുന്ന കാര്യങ്ങളിൽ നിന്ന് ഇംസാക്ക് ചെയ്യുക, അതിൽ നിന്ന് പിടിച്ചു നിൽക്കുക, അതിനെ സൂക്ഷിക്കുക എന്നതാണ് അതിൻ്റെ ശറഇയായ അർത്ഥം.
ഞാൻ ഉദാഹരണത്തിന് രണ്ട് കാര്യങ്ങൾ സൂചിപ്പിച്ചതാണ്. ഇതുപോലെ ഭാഷയിലൊരർത്ഥത്തിന് ഉപയോഗിക്കുന്നു, അതിൽ നിന്നും സാങ്കേതികമായി ശറഇലോ മറ്റോ ഏതെങ്കിലും ഒരു ഇസ്തിലാഹായ ഒരു മാന നിശ്ചയിക്കുമ്പോൾ ഇത് തമ്മിലൊരു ബന്ധം പരിഗണിക്കപ്പെടും. ഇത് മനസ്സിലാക്കാൻ വേണ്ടിയാണ് ആ വാക്കിൻ്റെ ലുഗവിയായ മാന, ഭാഷാപരമായ അർത്ഥം ബഹുമാനപ്പെട്ട ഇമാമുകൾ ആദ്യമായി വിശദീകരിക്കാറുള്ളത്. അപ്പോൾ നമ്മുടെ ചർച്ചാ വിഷയം നിക്കാഹ് എന്നതാണ്. നിക്കാഹ് എന്ന ലഫ്ദിൻ്റെ ഭാഷാപരമായ അർത്ഥം അല്ലമ്മു വലിജിത്തിമാഉ എന്നാണ്. കൂട്ടിച്ചേർക്കുക, കൂടിച്ചേരുക എന്നൊക്കെയാണ് ആ വാക്കിൻ്റെ ഭാഷാപരമായ അർത്ഥം. വ മിൻഹു, ആ ഭാഷാപരമായ അർത്ഥമുള്ള ലമ്മു ഇജ്തിമാഉ എന്ന് ഭാഷാപരമായ അർത്ഥമുള്ള നിക്കാഹ് എന്ന ലഫ്ദിൽ നിന്നും പിടിച്ചെടുക്കപ്പെട്ടതാണ് ഖൗലുഹും, അറബികളുടെ വാക്ക്, തനാക്കഹത്തിൽ അസ്ജാറു, തനാക്കഹത്തിൽ അസ്ജാറു എന്ന വാക്ക്, ഒരു പ്രയോഗം. തനാക്കഹത്തിൽ അസ്ജാറു, വൃക്ഷങ്ങൾ പരസ്പരം കൂടിച്ചേർന്നു. ഇതാ തമായലത് വൻലമ്മ ബഅ്ലുഹാ ഇലാ ബഅ്ലിൻ. ഇതാ തമായലത്, വൃക്ഷങ്ങൾ പരസ്പരം ചാഞ്ഞു. വൻലമ്മ ബഅ്ലുഹാ ഇലാ ബഅ്ലിൻ, വൃക്ഷങ്ങളിൽ ചിലത് മറ്റു ചിലതിലേക്ക് കൂടിച്ചേർന്നു. അപ്പോൾ പരസ്പരം വൃക്ഷങ്ങൾ ചായുകയും പരസ്പരം കൂടിച്ചേരുകയും ചെയ്യുമ്പോൾ പറയപ്പെടുന്ന വാക്കാണ് തനാക്കഹത്തിൽ അസ്ജാറു എന്ന്. അപ്പോൾ അതിൻ്റെ അർത്ഥം നമുക്ക് മനസ്സിലായി. ഭാഷാപരമായി നിക്കാഹ് എന്ന ലഫ്ലിന് ഉള്ള അർത്ഥം കൂടിച്ചേരുക, കൂട്ടിച്ചേർക്കുക, കൂടിച്ചേരുക എന്നൊക്കെയാണ്. അപ്പം അതിൻ്റെ തഫാഅല വസിന് തനാക്കഹത്ത്, തനാക്കഹത്തിൽ അസ്ജാറു ഒരു പ്രയോഗമാണ്. വൃക്ഷങ്ങൾ കാറ്റത്ത് വൃക്ഷങ്ങൾ ചാഞ്ഞ് പരസ്പരം കൂടിച്ചേരുന്ന അവസ്ഥയ്ക്ക് തനാക്കഹത്തിൽ അസ്ജാറു എന്ന് പറയും. അതതിൻ്റെ ഭാഷാപരമായ അർത്ഥമാണ്. എന്നാൽ ശറഇൽ എന്താണ് നിക്കാഹ് എന്ന് പറഞ്ഞാൽ? വ ശറഅൻ, ശറഇൽ നിക്കാഹ് എന്ന് പറഞ്ഞാൽ അഖ്ദുൻ, ഒരു ഇടപാടാണ്, ഒരു അഖ്ദാണ്. യതലമ്മനു, ആ അഖ്ദ് ഉൾപ്പെടുത്തും, ആ അഖ്ദ് നിർബന്ധമാക്കും. ഇബാഹത്ത വത്ഇൻ, സംയോഗം അനുവദനീയമാക്കലിനെ ലാസിമാക്കുന്ന ഒരു ഇടപാടാണ്. എങ്ങനെയുള്ള ഇടപാട്? ബി ലഫ്ലി ഇൻകാഹിൻ ഔ തസ്വീജിൻ, ഇൻകാഹ് എന്ന ലഫ്ദ് കൊണ്ടോ അല്ലെങ്കിൽ തസ്വീജ് എന്ന ലഫ്ദ് കൊണ്ടോ ഉണ്ടാകുന്ന ഒരിടപാട്. അപ്പോൾ അഖ്ദ് എന്ന് പറയുമ്പോൾ ഇടപാട്, കച്ചവടം ഒരിടപാടാണ്, നിക്കാഹ് ഒരിടപാടാണ്, അങ്ങനെ പല പല ഇടപാടുകളുമുണ്ട്. എന്നാൽ നിക്കാഹ് എന്ന് പറയുന്നത് ഇൻകാഹ് അല്ലെങ്കിൽ തസ്വീജ് എന്ന ലഫ്ദ് കൊണ്ടുണ്ടാകുന്ന ഒരിടപാടാണ്. പെൺകുട്ടിയുടെ വരൻ, വധുവിൻ്റെ വരൻ, വധുവിൻ്റെ രക്ഷകർത്താവ് വരനോട് ഞാൻ നിനക്ക് നിക്കാഹ് ചെയ്ത് തന്നിരിക്കുന്നു എന്ന് പറയുക, വരനത് സ്വീകരിച്ചു എന്ന് പറയുക, ഇതാണല്ലോ നിക്കാഹ് എന്ന് പറയുന്നത്. അപ്പോൾ ഇൻകാഹ് എന്ന ലഫ്ള് ഉപയോഗിച്ചുകൊണ്ട് അല്ലെങ്കിൽ തസ്വീജ് എന്ന ലഫ്ള് ഉപയോഗിച്ചുകൊണ്ട് നടത്തുന്ന ഒരിടപാടാണ്. ആ ഇടപാടിൻ്റെ ഫലമായി അന്ന് വരെ അന്യരായിരുന്ന വധൂവരന്മാർ അവർ പരസ്പരം ഒന്നായി, രണ്ട് ശരീരമാണെങ്കിലും ഒരു ഹൃദയത്തിൻ്റെ ഉടമകളായി പരസ്പരം അവർ കൂടിച്ചേരാനും പരസ്പരം ആശയവിനിമയം നടത്താനും ശാരീരിക ബന്ധത്തിലേർപ്പെടാനും അനുവദനീയമാക്കി തീർക്കുന്ന ഒരിടപാടാണ്. ഒരു പുരുഷൻ അന്യ സ്ത്രീയെയും സ്ത്രീ അന്യപുരുഷനെയും നോക്കൽ ഹറാമാണ്, സംസാരിക്കൽ ഹറാമാണ്, ഇടപെടൽ ഹറാമാണ്. എന്നാൽ ഈ ഇടപാടോടുകൂടി അവർ തമ്മിൽ പരസ്പരം കാണാനും സംസാരിക്കാനും ഇടപെടാനും ദാമ്പത്യ ബന്ധത്തിലേർപ്പെടാനും വരെ അനുവദനീയമാക്കി തീർക്കുന്ന ഒരിടപാട്. ആ ഇടപാടാണ് ശറഇൽ നിക്കാഹ് എന്ന് പറയുന്നത്. ഒരു നിബന്ധന കൂടിയുണ്ട്. ആ ഇടപാട് നടക്കുന്നത് ഇൻകാഹ് എന്ന ലഫ്ള് കൊണ്ടോ തസ്വീജ് എന്ന ലഫ്ള് കൊണ്ടോ ആയിരിക്കുക. പറഞ്ഞാൽ ഇൻകാഹ് എന്ന ആ മൂലധാതുവിൽ നിന്ന് പിടിച്ചെടുത്ത ലഫ്ള് കൊണ്ട്, അങ്കഹ യുങ്കിഹു ഇൻകാഹൻ, ഇൻകാഹ് എന്നത് മസ്ദറാണ്. അപ്പോൾ അതിൽ നിന്ന് പിടിച്ചെടുത്ത ലഫ്ള് അങ്കഹ്തുക, നിനക്ക് ഞാൻ നിക്കാഹ് ചെയ്ത് തന്നിരിക്കുന്നു എന്ന് ആ അങ്കഹ്തുക എന്ന ലഫ്ള് അത് പറയാം. തസ്വീജ് സവ്വജ യുസവ്വിജു തസ്വീജൻ, തഫ്ഈലൻ ബാബാണ് സവ്വജ. അപ്പോൾ അതിൻ്റെ ഫിഅല് സവ്വജുതുക, നിനക്ക് ഞാൻ ഇണയാക്കി തന്നിരിക്കുന്നു. അപ്പോൾ ഇങ്ങനെ ഇൻകാഹ് എന്ന ലഫ്ള് അല്ലെങ്കിൽ തസ്വീജ് എന്ന ലഫ്ള്, അഥവാ ഈ രണ്ട് മൂലധാതുവിൽ നിന്നും മസ്ദറിൽ നിന്നും ഉത്ഭവിക്കുന്ന ഏതെങ്കിലും ഒരു ലഫ്ള് കൊണ്ട് നടക്കുന്ന ഇടപാടാണ്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കണം, അഖ്ദാണ്, ഇടപാടാണ്. ഇടപാട് എന്ന് പറയുമ്പോൾ കച്ചവടവും അതുപോലെ പല ഇടപാടുകളുമുണ്ട്. ഇത് അത്തരമൊരു ഇടപാടല്ല, വത്ത് അനുവദനീയമാക്കി തീർക്കുന്ന ഒരിടപാടാണ്. പഴയകാലത്ത് അടിമത്ത കച്ചവടം നിലനിന്നിരുന്നു. അടിമത്തം നിലനിന്നിരുന്ന കാലം ഇസ്ലാം അടിമത്തത്തെ പ്രോത്സാഹിപ്പിക്കുകയോ അതിനെ അംഗീകരിക്കുകയോ ചെയ്യുകയല്ല. അത് അടിമത്തം നിർമ്മാർജ്ജനം ചെയ്യുന്നതിനുള്ള നിയമങ്ങളാണ് ഇസ്ലാം കൊണ്ടുവന്നതും അതിലൂടെ അതില്ലാതാവുകയും ചെയ്തു. പക്ഷേ അടിമത്തം നിലനിന്ന കാലത്ത് ജനങ്ങൾക്കിടയിൽ ഒരു നിയമം ഉണ്ടായിരുന്നു. അപ്പോൾ ഇസ്ലാമിനൊരു നിയമം വേണം. ആ നിലയ്ക്ക് അന്ന് ഒരു പുരുഷൻ ഒരടിമ സ്ത്രീയെ വിലയ്ക്ക് വാങ്ങിയാൽ ആ പുരുഷന് ആ സ്ത്രീയുമായി ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടൽ അനുവദനീയമാകുന്നു എന്നതാണ് നിയമം.
അപ്പോൾ നമുക്ക് നോക്കിയാൽ അഖ്ദുൻ യതളമ്മനു ഇബാഹത്ത വത്ഇൻ എന്ന നിർവചനം അതിനെക്കുറിച്ച് പറയാം. ഒരു പുരുഷനൊരു അടിമ സ്ത്രീയെ വാങ്ങിച്ചു, അപ്പോൾ വാങ്ങിയതൊരു ഇടപാടാണ്, ആ കച്ചവടം അതൊരു ഇടപാടാണ്. ആ ഇടപാട് വത്ഇനെ അനുവദനീയമാക്കി തീർക്കുന്നു. അപ്പോൾ അഖ്ദുൻ യതളമ്മനു ഇബാഹത്ത വത്ഇൻ എന്ന് ആ ഇടപാടിനെ കുറിച്ച് പറയാം. പക്ഷേ ബി ലഫ്ലി ഇൻകാഹിൻ ഔ തസ്വീജിൻ വന്നപ്പോൾ അതവിടെ വന്നില്ല, അതുകൊണ്ടത് വിവാഹമായില്ല. ആ ഇടപാട് ഇൻകാഹ് എന്ന ലഫ്ദ് കൊണ്ടോ തസ്വീജ് എന്ന ലഫ്ദ് കൊണ്ടോ ഉള്ള ഇടപാടല്ല, അതുകൊണ്ട് അതിന് നിക്കാഹ് എന്ന് പറയാൻ പറ്റില്ല, അത് വേറെയാണ്. ഇങ്ങനെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പോൾ നിക്കാഹ് എന്ന ലഫ്ദ് അല്ലെങ്കിൽ തസ്വീജ് എന്ന ലഫ്ദ് കൊണ്ടുണ്ടാകുന്ന ഈ വത്ഇനെ അനുവദനീയമാക്കി തീർക്കുന്ന ഒരു ഇടപാടാണ് ശറഇൽ അഖ്ദ് എന്ന് പറയുന്നത്. അപ്പോൾ നിക്കാഹ് എന്ന ലഫ്ദിൻ്റെ ഭാഷാപരമായ അർത്ഥവും അതിൻ്റെ ശറഇയായ അർത്ഥവുമാണ് ഇപ്പോൾ നമ്മൾ പറഞ്ഞത്. ഇനി പറയുന്നത് വഹുവ, ഈ നിക്കാഹ് എന്ന ലഫ്ള് ഹഖീഖത്തുൻ ഫിൽ അഖ്ദി. അഖ്ദ് നമ്മൾ ഈ പറഞ്ഞ അഖ്ദ്, അഖ്ദുൻ യതളമ്മനു ഇബാഹത്ത വത്ഇൻ ബിലഫ്ളി ഇൻകാഹിൻ ഔ തസ്വീജിൻ എന്ന ആ ഇടപാടിൽ ആ ലഫ്ദിനെ ഉപയോഗിക്കൽ ഹഖീഖത്തുൻ, ഹഖീഖത്താണ്. മജാസുൻ ഫിൽ വത്ഇ, ശാരീരിക ബന്ധത്തിലേർപ്പെടൽ, സംയോഗം ചെയ്യൽ എന്ന അർത്ഥത്തിന് ഈ വാക്കുപയോഗിക്കൽ മജാസുമാണ് അല സ്വഹീഹി, സ്വഹീഹായ അഭിപ്രായമനുസരിച്ച്. അപ്പോൾ ഈ വാക്കിൻ്റെ അഖ്ദ് എന്ന വാക്കിൻ്റെ ശറഇയായ രണ്ട് മാനകളാണ് ഈ പറഞ്ഞത്. ഈ ഇടപാട് എന്നത് ഒരു ശറഇയായ അർത്ഥമാണ്, വത്ത് എന്നതും ശറ അംഗീകരിക്കുന്ന ഒരർത്ഥമാണ്. അഖ്ദ് നിക്കാഹ് എന്ന ലഫ്ദിൻ്റെ രണ്ട് ശറഇയായ രണ്ട് അർത്ഥങ്ങളാണ് ഇത് രണ്ടും. എന്നാൽ ഇതിലേതാണ് ഹഖീഖത്ത്, ഏതാണ് മജാസ്? ഇത് പറയുമ്പോൾ ഒരല്പം നമ്മൾ മനസ്സിലാക്കുക. തസ്രീഹുൽ മന്തിഖിൻ്റെ ആദ്യത്തിൽ നമ്മൾ പഠിച്ചു, ഒരു ലഫ്ള്, മുഫ്രദായ ഒരു ലഫ്ള്, ലഫ്ദിനെ മുഫ്രദെന്നും മുറക്കബെന്നും രണ്ടായിട്ട് ഓഹരിച്ചു. ലഫ്ദിൻ്റെ ജുസ് കൊണ്ട് മാനയുടെ ജുസിൻ്റെ മേൽ അറിയിക്കാൻ ഉദ്ദേശിക്കപ്പെടാത്ത ലഫ്ദിനെ മുഫ്രദ് എന്ന് പറയും. ലഫ്ദിൻ്റെ ജുസ് കൊണ്ട് മാനയുടെ ജുസിൻ്റെ മേൽ അറിയിക്കാൻ ഉദ്ദേശിക്കപ്പെടുന്ന ലഫ്ദിന് മുറക്കബ് എന്ന് പറയും. എന്ന നിർവചനം മാത്രം ഇപ്പോൾ ഒന്ന് പറഞ്ഞു പോകുന്നു, വിശദീകരിക്കുന്നില്ല. അതിലെ ആ മുഫ്രദായ ലഫ്ദിനെ രണ്ട് വിഭാഗമായി തിരിക്കാം. ഒരു മാനയുള്ള ലഫ്ദുണ്ട്, ഒന്നിലധികം മാനയുള്ള ലഫ്ദുകളുമുണ്ട്. ഒരു മുഫ്രദായ ലഫ്ദിന് ചിലപ്പോൾ ഒരു മാനയാകാം. ഇപ്പോൾ കിതാബുൻ, അതിനർത്ഥം പുസ്തകം, ഗ്രന്ഥം, ഒരർത്ഥമാണ്. മദ്രസത്തുൻ, പഠനശാല, പഠനശാല ഒരർത്ഥം, മദ്രസ സ്കൂൾ ഒരർത്ഥം. അപ്പോൾ ആ ലഫ്ദിന് ഒരർത്ഥമാണ്. ചില ലഫ്ദുകൾക്ക് ഒന്നിലധികം അർത്ഥമുണ്ട്. ഐനുൻ, ഐന് എന്ന ലഫ്ദിന് കണ്ണ് എന്നർത്ഥമുണ്ട്, തടി എന്നർത്ഥമുണ്ട്, അരുവി എന്നർത്ഥമുണ്ട്, പല അർത്ഥങ്ങളുണ്ട് ആ വാക്കിന്. അപ്പോൾ ഒരു ലഫ്ദിന് ഒന്നുകിൽ ഒരു മാനയാകാം, അല്ലെങ്കിൽ ഒന്നിലധികം മാനയാകാം.
ഒന്നിലധികം മാന ഉണ്ടാകുമ്പോൾ ചിലപ്പോൾ ഈ ലഫ്ള് ഈ എല്ലാ മാനയ്ക്ക് വേണ്ടിയും പ്രത്യേകമായി വള ചെയ്യപ്പെട്ടതാകാം. ഒരു മാനയ്ക്ക് വേണ്ടി വള, അതുപോലെ വേറൊരു മാനയ്ക്ക് വേണ്ടി വേറൊരു വള. ഈ ഓരോ മാനയ്ക്ക് വേണ്ടിയും പ്രത്യേകം പ്രത്യേകം ഈ ലഫ്ദിനെ വള ചെയ്യപ്പെട്ടതാണെങ്കിൽ ആ ലഫ്ദിന് മുഷ്തറക്കായ ലഫ്ദ് എന്നാണ് പറയുക. അപ്പം ആ എല്ലാ മാനയ്ക്കും ആ ലഫ്ദ് ഹഖീഖത്താണ്. ഉദാഹരണത്തിന് ഐന് എന്ന ലഫ്ദ്, ഐന് എന്ന ലഫ്ദിന് കണ്ണ് എന്ന അർത്ഥത്തിന് ഉപയോഗിക്കാം. ആ മാനയ്ക്ക് ആ ലഫ്ദ് ഹഖീഖത്താണ്. സ്വർണം എന്ന അർത്ഥത്തിന് ഉപയോഗിക്കാം. ആ മാനയ്ക്ക് ആ ലഫ്ദ് ഹഖീഖത്താണ്. അപ്പോൾ ഈ രണ്ട് മാനയ്ക്കും ഈ ലഫ്ദ് മുഷ്തറക്കാണ്. ഇങ്ങനെയുള്ള ഒന്നിലധികം മാനയുള്ള ലഫ്ദ് എല്ലാ മാനാക്കൾക്ക് വേണ്ടിയും പ്രത്യേകം പ്രത്യേകം വള ചെയ്യപ്പെട്ടിട്ടുണ്ടെങ്കിൽ ആ ലഫ്ദിന് മുഷ്തറക്കായ ലഫ്ദ് എന്ന് പറയും. എന്നാൽ ഇനി രണ്ട് മാനയുള്ള ഒരു ലഫ്ദ് ആദ്യമായി ഒരു മാനയ്ക്ക് വേണ്ടി വള ചെയ്തു, ആ മാനയുമായുള്ള ബന്ധം പരിഗണിച്ചുകൊണ്ട് മറ്റൊരു മാനയിലേക്ക് നക്കൽ ചെയ്താൽ അവിടെ രണ്ട് രൂപത്തിൽ വരാം. ഒന്നുകിൽ ആദ്യത്തെ മാന പിന്നെ അങ്ങ് മത്രൂക്കായി, ഉപയോഗം ഇല്ലാതായി, രണ്ടാമത്തെ മാനയിൽ ആ ലഫ്ദ് പ്രസിദ്ധമായി. ഉദാഹരണത്തിന് ഇപ്പോൾ സ്വലാത്ത് എന്ന ലഫ്ദ് നമ്മൾ നേരത്തെ പറഞ്ഞു, ദുആ പ്രാർത്ഥന എന്നാണ് ആ സ്വലാത്ത് എന്ന ലഫ്ദിൻ്റെ ആദ്യത്തെ അർത്ഥം. അതിനെ നമ്മൾ നിസ്കാരം എന്ന പ്രത്യേകമായൊരർത്ഥത്തിന് വേണ്ടി ശറഇൽ ആ ലഫ്ദിനെ മാറ്റി. എന്തുകൊണ്ട്? ഈ നിസ്കാരമെന്ന് പറയുന്ന ഇബാദത്തിൻ്റെ ഉള്ളിൽ പ്രാർത്ഥനയുണ്ട്. പ്രാർത്ഥന എന്നതാണ് ഭാഷാപരമായി അതിൻ്റെ അർത്ഥം. ആ അർത്ഥം ഈ ഇബാദത്തിൽ ഉൾക്കൊള്ളുന്നത് കൊണ്ട് ആ അർത്ഥത്തിന് വേണ്ടി, നിസ്കാരം എന്ന അർത്ഥത്തിന് വേണ്ടി ആ മാനെ, ആ ലഫ്ദിനെ നഖൽ ചെയ്തു. ഇപ്പോൾ നമ്മൾ നേരെ സ്വലാത്ത് എന്ന ലഫ്ദ് കേട്ടാൽ നിസ്കാരം എന്നാണ് പെട്ടെന്ന് മനസ്സിലാകുക. മഷൂർ ആ മാനയ്ക്കാണ്. മറ്റേ മാന മത്രൂക്ക് പോലെയായി, പൂർണ്ണമായി ഉപേക്ഷിക്കപ്പെട്ടിട്ടില്ല. സ്വലാത്ത് എന്ന ലഫ്ദ് ദുആ എന്ന മാനയ്ക്ക് പരിശുദ്ധ ഖുർആനിലുണ്ട്, ഹദീസുകളിലുണ്ട്, നമുക്കങ്ങനെ ഉപയോഗിക്കാം. അപ്പോൾ അത് പൂർണ്ണമായും അത് മത്രൂക്കല്ല, പക്ഷേ മത്രൂക്ക് പോലെയായി, ഇത്ര പ്രസിദ്ധമല്ല. രണ്ടാമത്തെ മാന പ്രസിദ്ധമാണ്. ഇങ്ങനെയാണെങ്കിൽ ഈ ലഫ്ദിനെ മങ്കൂലായ ലഫ്ദ് എന്നാണ് പറയുക. ആദ്യം അത് ചെയ്യപ്പെട്ട മാനയിൽ നിന്നും അതിനോടുള്ള മുനാസബത്ത് പരിഗണിച്ചുകൊണ്ട് മറ്റൊരു മാനയിലേക്ക് നക്കൽ ചെയ്യപ്പെട്ടതാണ്, മങ്കൂലാണ്. ഇനി ആദ്യം ഒരു മാനയ്ക്ക് വളവ് ചെയ്തു, അതിനോടുള്ള ബന്ധം പരിഗണിച്ചുകൊണ്ട് മറ്റൊരു മാനയ്ക്ക് വേണ്ടി പിന്നെ അതിനെ ഉപയോഗിച്ചു. ഈ രണ്ട് മാനയ്ക്കും ഈ ലഫ്ദ് ഉപയോഗിക്കുന്നുണ്ട്. ഒരു മാനയ്ക്ക് ആ ലഫ്ദിൻ്റെ ഉപയോഗം മത്രൂക്കായി പോയിട്ടില്ല, ഒന്ന് മഷൂറുമായിട്ടില്ല, രണ്ട് മാനയ്ക്കും ഉപയോഗിക്കുന്നുണ്ട്. എങ്കിൽ ഒന്നാമത്തെ മാനയിലേക്ക് ചേർത്ത് നോക്കുമ്പോൾ ആ ലഫ്ദിന് ഹഖീഖത്തെന്നും രണ്ടാമത്തെ മാനയിലേക്ക് ചേർക്കുമ്പോൾ അതിന് മജാസ് എന്നും പറയാം. ഉദാഹരണത്തിന് അസദുൻ എന്ന ലഫ്ദ്, അസദ് സിംഹം എന്നാണ് ഭാഷാപരമായി അതിൻ്റെ അർത്ഥം. സിംഹം വന്യജീവികളിൽ വലിയ ധീരത കൊണ്ട് അറിയപ്പെട്ടൊരു ജീവിയാണ് സിംഹം.
അതുകൊണ്ട് തന്നെ ധീരനായ ഒരു മനുഷ്യനെ കുറിച്ച് പറയാൻ വേണ്ടി അവൻ സിംഹമാണ് നമ്മൾ പറയുമല്ലോ. അവൻ സിംഹം, ആര്? അവൻ സിംഹമാണ്, അസദാണ് എന്നവനെക്കുറിച്ച് ഉപയോഗിക്കാം. അപ്പോൾ ധീരത എന്ന ധീരനായ സിംഹം എന്ന അർത്ഥത്തിന് വേണ്ടി വയ്ക്കപ്പെട്ട ഒരു ലഫ്ദിനെ ധീരതയുള്ളൊരു മനുഷ്യൻ എന്ന അർത്ഥത്തിലേക്ക് ആ ലഫ്ദിനെ നക്കൽ ചെയ്തു. എന്നാൽ ഈ രണ്ട് മാനയ്ക്കും ഇപ്പം ഉപയോഗിക്കുന്നുണ്ട്. രണ്ടും മത്രൂക്കാണ്, രണ്ടും മത്രൂക്കല്ല, രണ്ടും ഉപയോഗിക്കപ്പെടുന്നതാണ്. ഒന്ന് മഷൂറും ഒന്ന് മത്രൂക്കുമല്ല. അതുകൊണ്ട് ഈ ലഫ്ദ് ആദ്യത്തെ മാനയ്ക്ക് ഉപയോഗിക്കുമ്പോൾ അതിന് ഹഖീഖത്തെന്നും രണ്ടാമത്തെ മാനയ്ക്ക് ഉപയോഗിക്കുമ്പോൾ അതിന് മജാസെന്നും പറയും. എന്നതുപോലെ റഅയ്തു അസദൻ ഫിൽ ഹമ്മാമി, ഞാൻ കുളിപ്പുരയിലൊരു അസദിനെ കണ്ടു എന്ന് പറഞ്ഞാൽ അവിടെ റജുലു ശുജാ എന്ന അർത്ഥത്തിനാണ്. അപ്പോൾ അത് മജാസായ പ്രയോഗമാണ്. സിംഹം മരുഭൂമി, ഞാൻ കാഴ്ചബംഗ്ലാവിൽ പോയി സിംഹത്തെ കണ്ടു, അസദിനെ കണ്ടു എന്ന് പറഞ്ഞാൽ അത് ഹഖീഖത്തായ അർത്ഥത്തിനാണ്. അപ്പോൾ ഈ രണ്ടർത്ഥത്തിനും ഇത് ഉപയോഗിക്കാം. എന്നതുപോലെ ഒന്ന് ഹഖീഖത്തും ഒന്ന് മജാസും എന്നതുപോലെ നിക്കാഹ് എന്ന ലഫ്ള് അഖ്ദ് എന്ന മാനയിൽ ഹഖീഖത്തും വത്ത് സംയോഗം എന്ന അർത്ഥത്തിന് ആ ലഫ്ള് മജാസുമാകുന്നു എന്നതാണ് സ്വഹീഹായ അഭിപ്രായം. അപ്പോൾ ഭാഷ ഷറഇൻ്റെ ഇസ്തിലാഹിൽ ഈ ലഫ്ളിൻ്റെ രണ്ട് മാനയ്ക്കും ഇത് ഉപയോഗിക്കാറുണ്ട്. എന്നാൽ രണ്ടും ഹഖീഖത്താണ്, അതോ രണ്ടും ഒന്ന് ഹഖീഖത്തും ഒന്ന് മജാസുമാണോ? ഈ വിഷയത്തിൽ പണ്ഡിതന്മാർക്കിടയിൽ അഭിപ്രായ വ്യത്യാസമുണ്ട്. അതിൽ സ്വഹീഹായ അഭിപ്രായം അല സ്വഹീഹി, സ്വഹീഹായ അഭിപ്രായം അനുസരിച്ച് അഖ്ദ് എന്ന മാനയാണ് ആദ്യം വദഅ ചെയ്യപ്പെട്ട മാന. ആ അഖ്ദിനാൽ ലാസിമായി തീരുന്നതാണ് വത്ത് അനുവദനീയമാകൽ. അപ്പോൾ അത് ലാസിമായൊരു മാനയാണ്. ആ ബന്ധമുള്ളത് കൊണ്ട് വത്ത് എന്ന മാനയ്ക്കും അതിനെ ഉപയോഗിക്കാം, അത് മജാസാണ്. ഇതാണ് പ്രബലമായ അഭിപ്രായം. അഖ്ദ് എന്ന മാനയ്ക്ക് ഹഖീഖത്തും വത്ത് എന്ന മാനയ്ക്ക് മജാസുമാകുന്നു എന്നതാണ് പ്രബലമായ അഭിപ്രായം. അതാണ് അല്ല സ്വഹീഹി എന്ന് പറഞ്ഞത്. ഇത് ഈ ഇബാറത്തിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കണം, ഇത് സ്വഹീഹ് എന്ന് പറയുമ്പോൾ ഇതിനെതിരായ അഭിപ്രായമുണ്ട് എന്ന് മനസ്സിലാക്കണം. ഇവിടെ എതിരായിട്ട് രണ്ടഭിപ്രായമുണ്ട്. ഒരഭിപ്രായം നേരെ തിരിച്ച് വത്ത് എന്നതാണ് അതിൻ്റെ ഹഖീഖിയായ മാന, ഈ അഖ്ദ് എന്നത് മജാസായ മാനയാണ്. അപ്പം വത്ത് എന്ന മാനയ്ക്കാണ് ഈ ലഫ്ള് ആദ്യമായി ശറഇൽ വദഅ ചെയ്യപ്പെട്ടത്. അതിനെ ലാസിമാക്കുന്നൊരു ഇടപാടായതുകൊണ്ട് മൽസൂമിന് ഉപയോഗിച്ചതാണ് ആ ഇടപാടെന്ന മാനയ്ക്ക്, അത് മജാസ്. ആ ഇൽസാം ലാസിമാവുക എന്ന ബന്ധം പരിഗണിച്ചുകൊണ്ട് ആദ്യം വദഅ ചെയ്യപ്പെട്ട മാനയുടെ മൽസൂമിന് വേണ്ടി രണ്ടാമത് ഉപയോഗിച്ചു, അപ്പോൾ അത് മജാസാണ്. അപ്പോൾ വത്ത് എന്ന മാനയ്ക്ക് ഹഖീഖത്തും അഖ്ദ് എന്ന മാനയ്ക്ക് മജാസുമാകുന്നു എന്നതാണ് രണ്ടാമത്തെ അഭിപ്രായം.
മൂന്നാമതൊരു അഭിപ്രായമുണ്ട്, ഇത് രണ്ടും ഹഖീഖത്ത് തന്നെയാണ്. ആരോ ഒരാൾ വത്ത് എന്ന മാനിക്ക് വേണ്ടി വളവ് ചെയ്തു, വേറൊരാൾ അഖ്ദ് എന്ന മാനിക്കും വളവ് ചെയ്തു. രണ്ട് മാനിക്കും ഈ ലഫ്ള് വളവുണ്ട്. ഒരു വളവ് പരിഗണിച്ചുകൊണ്ട് മറ്റൊരു മാനയിലേക്ക് വളവ് ചെയ്തതല്ല. തസ്രീഹുൽ മന്തിഖിൻ്റെ ഇബാറത്തിൽ ഈ ലഫ്ള് ആദ്യമേ ഈ രണ്ട് മാനിക്കുമുള്ള വളവ് ഇബ്തിദാഅൻ വള ആണെങ്കിൽ എന്ന് പറഞ്ഞാൽ ആദ്യമായൊരു മാനിക്ക് വേണ്ടി വെച്ചിട്ട് അതുമായുള്ള ബന്ധം പരിഗണിച്ചുകൊണ്ട് മറ്റൊരു മാനയിലേക്ക് നക്കൽ ചെയ്തതല്ല. ഇതിന് ആദ്യമായൊരു വളമുണ്ട്, അതുപോലെ ഇതും ആദ്യമായൊരു വള. ഇങ്ങനെയാണെങ്കിൽ ആ ലഫ്ളിന് രണ്ട് മാനിക്കും അത് ഹഖീഖത്താണ്. അപ്പോൾ ഈ ലഫ്ളിന് മുഷ്തറക്ക് എന്നാണ് പറയുന്നത്. ഇതാണ് മൂന്നാമത്തെ അഭിപ്രായം. അഖ്ദ് എന്ന ലഫ്ള് ഈ രണ്ട് മാനിക്കും മുഷ്തറക്കാകുന്നു എന്നതാണ് മൂന്നാമത്തെ അഭിപ്രായം. പരിശുദ്ധ ഖുർആനിലെ ഒരു ആയത്തുണ്ട്, വലാ തൻകിഹുൽ മുശ്രിക്കാത്തി ഹത്താ യുഅ്മിന്ന എന്ന ആയത്ത്. ഈ ആയത്തിൽ സൂറത്തുൽ ബഖറയിലെ 221-ാമത്തെ ആയത്ത്, വലാ തൻകിഹുൽ മുശ്രിക്കാത്തി, ബഹുദൈവ വിശ്വാസിനികളായ സ്ത്രീകളെ നിങ്ങൾ നിക്കാഹ് ചെയ്യരുത്, ഹത്താ യുഅ്മിന്ന, അവർ വിശ്വാസികളാകുന്നതുവരെ എന്ന ആയത്തിൽ ഈ രണ്ട് മാനെ ഉദ്ദേശിക്കാം. ലാ തൻകിഹു, നിങ്ങൾ നിക്കാഹ് ചെയ്യരുത് എന്ന മാന. അപ്പോൾ മുശ്രിക്കത്തായ ഒരു സ്ത്രീയെ അവൾ മുഅ്മിനത്താകുന്നത് വരെ നിങ്ങൾ നിക്കാഹ് എന്ന ഇടപാട് ചെയ്യരുത്, നിക്കാഹ് ചെയ്യരുത്, നിക്കാഹ് ശരിയാവുകയില്ല എന്ന അഖ്ദ് എന്ന മാന വയ്ക്കാം. ഇനി ഒരു അടിമ സ്ത്രീയെ, ഒരാൾക്ക് മുശ്രിക്കത്തായ ഒരു അടിമ സ്ത്രീയുണ്ട്, എന്നാൽ ആ മുശ്രിക്കത്തിനെ നിങ്ങൾ വത്ത് ചെയ്യരുത്. അപ്പോൾ വത്ത് എന്ന മാനയും അവിടെ ഉദ്ദേശിക്കാം. അപ്പോൾ ഈ രണ്ട് മാനയ്ക്കും ഈ ലഫ്ള് ഉപയോഗിക്കാം. ഈ ആയത്തിൽ ഈ രണ്ടർത്ഥം ഉദ്ദേശിക്കാം. ലാ തൻകിഹു എന്ന ഈ ആയത്തിലുള്ള നിക്കാഹ് എന്ന ലഫ്ള് അഖ്ദ് എന്ന മാനയ്ക്ക് ഉപയോഗിക്കാം, അതുപോലെ വത്ത് എന്ന മാനയ്ക്ക് ഉപയോഗിക്കാം. ആ രണ്ട് മാനയ്ക്കും അത് മുഷ്തറക്കാണ് എന്ന് പറയപ്പെടുന്നു. ഈ മൂന്നാമത്തെ അഭിപ്രായം അനുസരിച്ച് അങ്ങനെയാണ്. ഒരു മുഷ്തറക്കായ ലഫ്ള് അതിൻ്റെ രണ്ട് മാനയ്ക്കും ഉപയോഗിക്കൽ അനുവദനീയമാണോ അല്ലേ എന്ന ചർച്ചയുണ്ട്. അനുവദനീയമാണ് എന്ന അഭിപ്രായം അനുസരിച്ച് നിക്കാഹ് എന്ന ലഫ്ളും ഈ രണ്ട് മാനയ്ക്കും മുഷ്തറക്കാണെന്നും ആ മുഷ്തറക്കായ രണ്ട് മാനയ്ക്കും ഇത് ഉപയോഗിക്കപ്പെട്ടതാകുന്നു എന്നുമാണ് ഒരഭിപ്രായം. അപ്പോൾ ഇതിനെ സംബന്ധിച്ച് മൂന്ന് അഭിപ്രായമാണുള്ളത്. അതിൽ പ്രബലമായ അഭിപ്രായമാണ് ഇവിടെ പറഞ്ഞത്, അഖ്ദ് എന്ന മാനയ്ക്ക് ഹഖീഖത്തും വത്ത് എന്ന മാനയ്ക്ക് മജാസുമാകുന്നു എന്ന് പറഞ്ഞത്. അപ്പോൾ നിക്കാഹ് എന്ന ലഫ്ളിൻ്റെ ലുഗവിയായ മാനയും അതിൻ്റെ ശറഇയായ മാനയുമാണ് ഇപ്പോൾ നമ്മൾ ഇത്രയും നേരം വിശദീകരിച്ചത്. ഇനി നിക്കാഹ് എന്ന് പറയുന്ന ആ കർമ്മം, അതിൻ്റെ ശറഇയായ ഹുക്കും എന്താണ്, അതിൻ്റെ വിധി എന്താണ് എന്നതിലേക്കാണ് നമ്മുടെ ഈ ചർച്ച. ഇൻഷാ അള്ളാഹ് അത് നമുക്ക് അടുത്ത ക്ലാസ്സിൽ പറയാം ഇൻഷാ അള്ളാഹ്. അസ്സലാമു അലൈക്കും.